നമസ്കാരം. ആയിഷ ഹിബ, 6 വയസ്സുകാരി, പാലക്കാട് മണ്ണാർക്കാട് സ്വദേശി. നമുക്കറിയാവുന്ന പോലെ കഴിഞ്ഞ ദിവസം ഉണ്ടായതിൽ വെച്ച് ഏറ്റവും നൊമ്പരപ്പെടുത്തുന്ന വാർത്തകളിൽ ഒന്ന് അത് തന്നെയായിരുന്നു. ഹിബയുടെ അപ്രതീക്ഷിതമായ വിയോഗം. വെറും 6 വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുട്ടി സ്കൂൾ ബസ്സിൽ നിന്ന് പുറത്തേക്കിറങ്ങി റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുന്ന, അത് തൊട്ടപ്പുറത്ത് വശത്ത് നിന്നിരുന്ന ഉമ്മയുടെ അടുത്തേക്ക് പോകുന്നതിനിടയിൽ സഞ്ചരിച്ചു വന്ന അതേ വാഹനം തന്നെ കയറി ആ കുട്ടി നമ്മളോടെല്ലാം വിട പറഞ്ഞ് പോവുകയുണ്ടായി. ഒരു കൊച്ചു കുട്ടിയാണ്, 6 വയസ്സ് മാത്രം പ്രായമേ ഉള്ളൂ. നമ്മൾ ഓർക്കുക, നമ്മൾ നമ്മുടെ എല്ലാ മക്കളെ കുളിപ്പിച്ച് ഒരുക്കി രാവിലെ സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്നു. സ്കൂളിൽ നിന്ന് തിരിച്ച് അത് ബസ്സിൽ പോകുമ്പോൾ നമ്മളെല്ലാവരും കരുതുന്നത് കുഞ്ഞ് വളരെയധികം സേഫാണ്, വളരെ സുരക്ഷിതയാണ്, ആ കുഞ്ഞ് സ്കൂളിൽ പോയിട്ട് വൈകുന്നേരം തിരിച്ചു വരുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മളുടെ പ്രതീക്ഷകളാണ്. ഇതെന്നാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത് കേരളത്തിലെ ആദ്യത്തെ സംഭവമാണോ? ഇന്ന് സർക്കാർ സ്കൂളുകളിലടക്കം മിക്ക സ്കൂളുകളിലും ഇന്ന് സ്കൂൾ ബസ്സുകളുടെ സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ആദ്യത്തെ സംഭവമല്ല. നിരവധി കൊച്ചു കുട്ടികൾ, കുഞ്ഞുങ്ങൾ, കുട്ടികൾ എന്ന് പറയാനും പാടില്ല, കുഞ്ഞുങ്ങൾ ഇത് ഈ രീതിയിലുള്ള അധികൃതരുടെ അനാസ്ഥ നിമിത്തം അല്ലെങ്കിൽ സ്കൂൾ അധികൃതരുടെ അനാസ്ഥ നിമിത്തം നമ്മളുടെ രക്ഷിതാക്കളെല്ലാം വിഷമത്തിലാഴ്ത്തി കടന്നുപോയിട്ടുണ്ട്. ഇത് സത്യത്തിൽ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ സർക്കാർ സ്കൂളുകളും സ്വകാര്യ സ്കൂളുകളും എല്ലാ സ്കൂളുകളിലും ഇന്ന് ഈ ബസ് സൗകര്യങ്ങൾ ലഭ്യമാണ്. അവർ അതിനായി ഒരു നിശ്ചിത ഫീസ് പെർ ഹെഡ് ഒരു കുട്ടിയുടെ കയ്യിൽ നിന്നും ഈടാക്കുകയും ചെയ്യുന്നു, രക്ഷിതാവിൻ്റെ കയ്യിൽ നിന്നും. രക്ഷിതാവ് അതെല്ലാം കൊടുത്തുകൊണ്ടാണ് എങ്ങനെയും തങ്ങളുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരായിരിക്കുമെന്നുള്ള ഒരു ഉത്തമ വിശ്വാസത്തിൻ്റെ പുറത്ത് ഈ സ്കൂൾ ബസ്സുകളിൽ രാവിലെ കുഞ്ഞുങ്ങളെ കയറ്റിവിടുന്നു, വൈകുന്നേരം തിരിച്ച് ആ കുഞ്ഞുങ്ങളെ തിരികെ വിളിക്കാനായിട്ട് പോകുന്നു. ഇതിനിടയിലാണ് ഈ ദുരന്തം സംഭവിക്കുന്നത്. ഈ ദുരന്തത്തിന് അക്ഷരാർത്ഥത്തിൽ ആരാണ് കാരണക്കാർ? ഒന്നുകിൽ നമ്മൾ രക്ഷിതാക്കളെ തന്നെ കുറ്റം പറയേണ്ടി വരും. ആദ്യം നമ്മൾ അവരെ തന്നെ കുറ്റം പറയണം. കാര്യം, നമ്മളുടെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ കൊണ്ടുവിടാനും തിരിച്ച് വിളിച്ചുകൊണ്ട് വരാനും നമ്മൾ ഒരു ചെറിയ സമയം കണ്ടെത്തേണ്ടി വരിക്കുന്നു ഇനിയുള്ള കാലഘട്ടത്തിൽ. രാവിലെ സ്കൂളിൽ കൊണ്ടുവിടുക, ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ സ്കൂൾ ബസ്സുകൾ ചിലപ്പോൾ ചില വീടിൻ്റെ വാതിലെത്തുമ്പോൾ മണി 7 മണി പോലും ആയിട്ടുണ്ടാവില്ല. 7 മണിക്ക് സ്കൂളിലേക്ക് രാവിലെ എല്ലാം കൊടുത്ത് കുഞ്ഞുങ്ങളെ, ഈ കൊച്ചു പ്രായമാണ് എന്ന് ആലോചിക്കുക, വെറും 6 വയസ്സെന്ന് പറയുന്ന ചെറിയ പ്രായമാണ്. ആ കുഞ്ഞുങ്ങളെ നമ്മൾ അതിരാവിലെ തന്നെ 7 മണിക്ക് തന്നെ കുളിപ്പിച്ചൊരുക്കി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കലത്തേക്കുള്ള ലഞ്ച് അടക്കമുള്ള കാര്യങ്ങൾ ബാഗിനുള്ളിൽ സേഫാക്കി വെച്ചിട്ട് ഈ കുഞ്ഞുങ്ങളെ വണ്ടിയിൽ കയറ്റി വിടുന്നു. ഈ ബസ് കറങ്ങി തിരിഞ്ഞ് സ്കൂളിലേക്ക് സ്കൂളിൻ്റെ ആ സമയത്ത് മാത്രമാണ് എത്തുന്നത്. സ്കൂൾ സമയത്ത് മാത്രം ആ ബസ് അവിടെ ഓടിച്ചെല്ലുന്നു. ഇത്രയും സമയം ആ സ്കൂൾ ബസ് കുഞ്ഞുങ്ങൾ ബസ്സിനകത്തിരിക്കുക, അല്ലെ, അതിനോടൊപ്പം തന്നെ തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ വലിയ ഗൃഹപാഠങ്ങൾ കൊടുക്കുക, അതില്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ കൈ അടിച്ചു പൊട്ടിക്കുക തുടങ്ങിയ ശിക്ഷാ നടപടികളിലേക്ക് കടക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു തിരുവനന്തപുരത്തൊരു സ്കൂളിൽ ഒരു കുട്ടിയെ മലയാളം സംസാരിച്ചതിന് ആ കുട്ടിയെ കൊണ്ടുവന്ന് പട്ടിക്കൂട്ടിൽ പൂട്ടിയിട്ട സ്ഥിതി വരെ ഉണ്ടായിട്ടുണ്ട്. ഈ രീതിയിലൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്കൂൾ വിദ്യാഭ്യാസം കുട്ടികൾക്കിടയിൽ നടന്നു പോകുന്നത്.
ഇതിനിടയിലാണ് ഇത്തരത്തിലുള്ള ദുരന്ത വാർത്തകളും വരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയൊരു തുക സ്കൂൾ ഫീസിന് പുറമെ ഈ പറയുന്ന ബസ്സിലെ യാത്രാക്കൂലി എന്നുള്ള നിലയിൽ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്നാൽ നമ്മൾ എന്തുകൊണ്ട് കുറച്ച് സമയം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നില്ല? രക്ഷിതാക്കളോടാണ് എൻ്റെ ചോദ്യം. അവരെ രാവിലെ ഒന്ന് സ്കൂളിൽ കൊണ്ടുവന്നാക്കാൻ, വൈകുന്നേരം സ്കൂൾ ടൈം കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന രണ്ടേ രണ്ട് യാത്ര മതി. അത്തരത്തിൽ എന്തുകൊണ്ട് നമ്മുടെ രക്ഷിതാക്കൾ കഴിയാതെ പോകുന്നു? നമുക്ക് പറയാം, തിരക്കുകളാണ് ഞങ്ങൾക്കെല്ലാവർക്കും. രാവിലെ ഓഫീസിൽ പോകുന്ന തിരക്ക്, വൈകുന്നേരം ഓഫീസിൽ നിന്ന് ആ സമയത്ത് ഇറങ്ങാൻ പറ്റാത്തതിൻ്റെ തിരക്ക്, അങ്ങനെ നിരവധി തിരക്കുകൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. അത്തരം തിരക്കുകളുടെ സൗകര്യം, അല്ലെങ്കിൽ ആ തിരക്കുകളുള്ളപ്പോൾ നമ്മളൊരു സൗകര്യം കണ്ടെത്തുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ സ്കൂൾ ബസ്സിൽ അയക്കുന്നു, സ്കൂൾ ബസ്സിൽ തിരികെ വരുന്നു. അപ്പം നമുക്ക് കൂടുതൽ ടെൻഷനില്ല. ആരെങ്കിലും ഒരാൾ റോഡിൻ്റെ ഒക്കത്തേക്ക് അരികത്തേക്ക് മാറി നിന്ന് കഴിഞ്ഞാൽ ആ കുട്ടിയെ കൊണ്ടുവന്ന് ഇറക്കുന്നു, നമ്മൾ കുട്ടീനെ വിളിച്ച് വീട്ടിൽ പോകുന്നു. നിരന്തരമായുള്ള കാഴ്ചകളാണ്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൻ ഉൾപ്പെടെ കായംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകനും ഇതേ അനുഭവം തന്നെ ഉണ്ടായി. ചെറിയ പ്രായമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇത്തരം സംഭവങ്ങൾ നടക്കുകയും ഇത് വാർത്തകളാവുകയും ചെയ്യുന്നു. പക്ഷെ അതെല്ലാം ചെറിയ കോളം വാർത്തകളാണ്. എന്നിട്ടും ഇത്തരം വാർത്തകൾ വന്നിട്ടും മാധ്യമങ്ങൾ ഇത് ഏറ്റുപിടിച്ചിട്ടും എന്തുകൊണ്ട് അധികൃതർ ഒരു തിരുത്തിന് തയ്യാറാവുന്നില്ല? സ്കൂൾ അധികാരികളുടെ കാര്യമാണ് പറയുന്നത്. ഒരു കുഞ്ഞിനെ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ആ കുഞ്ഞ് അടുത്ത രക്ഷിതാവിൻ്റെ കൈകളിലേക്ക് സുരക്ഷിതയായി അല്ലെങ്കിൽ സുരക്ഷിതനായി എത്തുന്നുണ്ടോ എന്ന് നോക്കാനുള്ള ഉത്തരവാദിത്വം സത്യത്തിൽ ഈ ഡ്രൈവർക്കില്ലേ? അതുമല്ലെങ്കിൽ മാസത്തിന് ശമ്പളം മേടിച്ചുകൊണ്ട് ആ ബസ്സിനുള്ളിലിരിക്കുന്ന ആയ എന്ന് പറയുന്ന ഒരാൾക്ക് അതിനുള്ള ഉത്തരവാദിത്വമില്ലേ? അവർ മാസ ശമ്പളം എണ്ണി വാങ്ങിക്കുന്നുണ്ട്. അതുമല്ലെങ്കിൽ ഈ ബസ്സുകളിൽ തന്നെയാണ് പല ടീച്ചർമാരും സ്കൂളുകളിലേക്ക് പോകുന്നതും തിരികെ വരുന്നതും. എന്നിട്ടും അവർക്ക് ആർക്കും ഒരു തങ്ങൾ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ തങ്ങളുടെ സ്കൂളിൽ വരുന്ന തങ്ങളുടെ ബസ്സിൽ യാത്ര ചെയ്ത ഒരു കുട്ടിയെ സുരക്ഷിതയായി ആ രക്ഷിതാവിൻ്റെ കൈകളിലേക്ക് എത്തിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം അവരുടെ കയ്യിലില്ലേ? അതിൽ എത്ര പേര് അത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നു എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അത്തരത്തിൽ ഇവരൊക്കെ ഇവരുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിറവേറ്റിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ആയിഷ ഹിബയ്ക്ക് ഇങ്ങനെയൊരു ദുർവിധി ഉണ്ടാകില്ലായിരുന്നു. അതല്ലേ സത്യം? എന്നാൽ ഇത് കൃത്യമായി ഒന്ന് മോണിറ്റർ ചെയ്യാൻ ഏതൊക്കെ അധികാരികൾ അല്ലെങ്കിൽ സ്കൂൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എത്ര പേർ ഇതിന് മുതിരുന്നുണ്ട്? ആരും തന്നെയില്ല. കഴിഞ്ഞ ദിവസം തന്നെ ഈ പറയുന്ന സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് കടന്ന് ചർച്ച ചെയ്യപ്പെടുകയും ഒരുപാട് ആൾക്കാർ കാണുകയും ചെയ്ത ചില വീഡിയോകളുണ്ട്. അതായത് സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് പരിശോധന എന്ന് പറയുന്നത് MVD നടത്തുന്ന ഒരു പരിശോധന കണ്ടിരുന്നു. അതിലെല്ലാം തന്നെ സ്കൂൾ ബസ്സിന്റെ പ്ലാറ്റ്ഫോം സഹിതം ഇളകിപ്പോയ അവസ്ഥയിലാണ്. അത് കൃത്യമായി അതിനുപയോഗിക്കേണ്ട മെറ്റീരിയൽസ് അല്ലാതെ എങ്ങനെയെങ്കിലും ലാഭമുണ്ടാക്കാൻ വേണ്ടി ബസ്സുകളുടെ പ്ലാറ്റ്ഫോമിൽ പോലും കൃത്രിമത്വം കാണിക്കുന്നു. വില കുറഞ്ഞ പ്ലൈവുഡുകൾ അടിച്ചിട്ട് അതിൻ്റെ പുറത്ത് വെറുതെ ഒരു പ്ലാസ്റ്റിക്കിന്റെ മാറ്റ് വലിച്ചൊട്ടിച്ച് ഈ രീതിയിലെല്ലാം കുട്ടികളെ ആ പറയുന്ന വണ്ടിയിൽ കയറ്റിക്കൊണ്ടു പോകുമ്പോൾ കുട്ടികളുടെ ജീവൻ എന്ത് സുരക്ഷിതത്വമാണുള്ളത്?
അല്ലെ? നമ്മൾ വലിയ വാചകം അടിക്കാറുണ്ടോ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം സുരക്ഷിതരാണ്. സ്കൂളിൽ രാവിലെ ഇപ്പം നമ്മുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ കൂടിയാണ്. നമ്മുടെ സ്കൂളിൽ രാവിലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ള വണ്ടി വരുന്നു, ആ വണ്ടിയിൽ കുഞ്ഞുങ്ങളെ കയറ്റി വിടുന്നു, തിരിച്ച് വൈകുന്നേരം നമ്മൾ റോഡ് സൈഡിൽ പോയി നിന്ന് വിളിക്കുന്നു. ഇവർക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട് ഈ ബസ്സിന്. അതിനാണ് ഈ ആയ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ശരിക്കും ഈ ബസ്സിനകത്ത് കൊണ്ട് വെച്ചിരിക്കുന്നത്. അവർക്ക് അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. ആ ഡ്രൈവർ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ കുഞ്ഞ് അപ്പുറത്ത് രക്ഷിതാവിൻ്റെ കയ്യിൽ എത്തുന്നവരെ ഒരു കാത്തു നിൽക്കാനുള്ള ഒരു ക്ഷമ ഈ ഡ്രൈവർ കാണിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഹിബയ്ക്ക് ഈ ഒരു ദുർവിധി ഉണ്ടാകില്ലായിരുന്നു. ആ കുഞ്ഞ് തൻ്റെ ബസ്സിൻ്റെ മുന്നിലൂടെയാണ് നടന്നു പോകുന്നത് എന്നുള്ള തിരിച്ചറിവുണ്ടാകാനുള്ള ബോധം എന്തുകൊണ്ട് ഈ പറയുന്ന ബസ് ഡ്രൈവർക്കുണ്ടായില്ല? അയാൾക്കെതിരെ മനഃപൂർവ്വമായ നരഹത്യക്ക് കേസെടുക്കണം. അതിനുശേഷം ഈ കുഞ്ഞിൻ്റെ ദേഹത്തൂടെ വാഹനം കയറി ഇറങ്ങിയിട്ട് ആ വാഹനം നിർത്താതെ ഓടിച്ചു പോവുകയാണ് ഡ്രൈവർ ചെയ്തത്. അല്ലെ? അത്ര കുറ്റകരമായ അനാസ്ഥയാണ് ആ ഡ്രൈവറുടെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. എന്നിട്ട് ആ വാഹനം ഓടിച്ചു പോയി. അവിടെ നിന്ന് ആൾക്കാർ ഈ കുഞ്ഞിനെ എടുത്ത് ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും വിധി ആ കുഞ്ഞിനെ തട്ടിയെടുത്ത് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഈ ഡ്രൈവറുടെ കയ്യിലില്ലേ തെറ്റ്? ഉണ്ട്, തീർച്ചയായും. കുറ്റകരമായ അനാസ്ഥ, വധശിക്ഷയ്ക്ക് തന്നെ ഈ വിധിക്കണം ഇങ്ങനെയുള്ള ആൾക്കാരെ. കാര്യം രക്ഷിതാക്കൾ ഇവരെ വിശ്വസിച്ചാണ് കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് വിടുന്നത്. അപ്പോൾ ഇവർ കാണിക്കേണ്ട ഉത്തരവാദിത്വം എന്തുകൊണ്ട് അവർ കാണിക്കുന്നില്ല? രോഷമുണ്ട്, നമുക്ക് എല്ലാവർക്കും രോഷമുണ്ടാകുന്ന ഒരു കാര്യമാണ്. ഒരു സംഭവമാണ് ഈ നടന്നതെങ്കിൽ ഓക്കെ, സമ്മതിക്കാം, ഇത് കേരളത്തിൽ ആദ്യമായി ഉണ്ടാകുന്ന സംഭവമാണ്, ഇനി ഒരു സംഭവം ഉണ്ടാകാതെ വേണ്ട നടപടികൾ കൈക്കൊള്ളാം എന്ന് വേണമെങ്കിൽ ചിന്തിക്കാമായിരുന്നു. പക്ഷേ വീണ്ടും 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 ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി സംഭവങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ പ്രതിഷേധിച്ചില്ലെങ്കിൽ നമ്മൾ രക്ഷിതാക്കൾക്കെങ്കിലും ഒരു അല്പം ബോധമുണ്ടാവണം. കുഞ്ഞുങ്ങളെ സ്കൂളിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ രക്ഷിതാക്കൾ എന്തുകൊണ്ടാണ് ഇപ്പുറത്തെ സൈഡിൽ കുഞ്ഞ് ബസ് നിർത്തുന്ന ഭാഗത്തേക്ക് രക്ഷിതാക്കൾ മാറി നിൽക്കുന്നില്ല? കുഞ്ഞുങ്ങളാണ്, ബോധമില്ലാത്ത കുഞ്ഞുങ്ങളാണ്, അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ അറിവില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ രക്ഷിതാവിനെ കാണാതിരിക്കുന്ന അല്ലെ സഹോദരനെ കാണാതിരിക്കുന്ന ഒരു കുട്ടി തീർച്ചയായിട്ടും ആ റോഡ് ക്രോസ് ചെയ്ത് ഓടിയിരിക്കും. ആ സന്തോഷത്തിന്റെ പുറത്ത് ഓടിയിരിക്കും. രാവിലെ 7 മണിക്ക് വീട്ടിൽ നിന്ന് പോയ കുഞ്ഞുങ്ങളായിരിക്കും ഇത്. ഈ 7 മണിക്ക് പോയ കുഞ്ഞ് വൈകുന്നേരം 4:30 5 മണിക്കാണ് സ്വന്തം രക്ഷിതാവിനെ കാണുന്നത്. 6 വയസ്സുള്ള ഒരു കുഞ്ഞ് എത്രത്തോളം ആ സമയത്ത് സന്തോഷവതിയാകും അല്ലെ സന്തോഷവാനാകും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്ന, അതാണ് കുട്ടികളുടെ സൈക്കോളജി. അതുപോലും തിരിച്ചറിയാനുള്ള ശേഷി ഇന്ന് നമ്മുടെ രക്ഷിതാക്കൾക്കുമില്ല, സത്യത്തിൽ ഈ സ്കൂൾ ബസ് അധികാരികൾക്കുമില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുണ്ട്, ഈ സ്കൂൾ ബസ്സിനെല്ലാം വേഗ നിയന്ത്രണം അത്യാവശ്യമാണ്. കുഞ്ഞുങ്ങളെയും കൊണ്ടുള്ള ഈ ബസ്സുകൾ അശ്രദ്ധമായി ഓടിച്ചുകൊണ്ടാണ് പലരും പോകുന്നത്. സ്കൂൾ ബസ്സുകളാകട്ടെ ഇനി ഈ പറയുന്ന ഓട്ടോറിക്ഷകളിൽ വരെ കുഞ്ഞുങ്ങളെ കുത്തി നിറച്ചു കൊണ്ടുപോകുന്നു. ഇതൊന്നും ചോദിക്കാനും പറയാനും ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനും ഒന്നും ആർക്കും സമയമില്ല. ഒരു യാത്രക്കാരനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു വാഹന ഉടമയെ സംബന്ധിച്ചുള്ള ഒരു ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ കൂടുതലായെന്നാണ് അദ്ദേഹത്തിന് ഗുണം. കാര്യം ഒരു കുട്ടികളുടെ കയ്യിൽ നിന്ന് 500 രൂപ മുതൽ 1000 1500 ഓരോ സ്കൂളുകളുടെ വലുപ്പം അനുസരിച്ച് വാങ്ങാൻ കഴിയും. അതിലേക്ക് പരമാവധി കുട്ടികൾ കയറുമ്പോൾ ആ വാഹന ഉടമയ്ക്ക് അല്ലെങ്കിൽ ആ ഡ്രൈവർക്ക്, ഡ്രൈവർ ഉടമ ഇപ്പം ഏകദേശം ഒരാൾ തന്നെ ആവാനാണ് സാധ്യത മിക്ക വണ്ടികളിലും.
അപ്പോൾ കുട്ടികളുടെ എണ്ണം അനുസരിച്ച് ഇയാളുടെ കയ്യിലേക്ക് പണം വന്നു ചേരും. ഒരു മാസത്തെ ഓട്ടം കഴിയുമ്പോൾ നല്ലൊരു തുകയല്ലേ അവരുടെ കയ്യിലേക്ക് വരുന്നത്. അപ്പോൾ അതെങ്ങനെ കളയും? അതുകൊണ്ട് ഒരു കുട്ടിയെങ്കിലും അധികം കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു രീതിയാണ് ഇപ്പോൾ സ്കൂൾ ബസ്സുകളിലുള്ളത്. വിശ്വാസം നഷ്ടപ്പെട്ടു പോയി ഇവിടുത്തെ സിസ്റ്റത്തോട്, ഇവിടുത്തെ ഒരു സമ്പ്രദായത്തോട്, അല്ലെങ്കിൽ ഇവിടുത്തെ വ്യവസ്ഥിതികളോട് നമ്മുടെ ഒരു വിശ്വാസം നഷ്ടപ്പെടുന്ന സംഭവങ്ങളാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് രക്ഷിതാക്കളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് സമയക്കുറവുണ്ടാവും, അതായത് ജോലികളുണ്ടാവും, ജോലി ചെയ്യണ്ട ചെയ്യണ്ട എന്ന് പറയുന്നില്ല, ജോലിക്ക് പോകണം. പക്ഷെ നമ്മളുടെ കുഞ്ഞുങ്ങളെ മറ്റുള്ളവരുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾ എത്രത്തോളം സുരക്ഷിതരാണ് എന്ന് ഉറപ്പുവരുത്താനുള്ള ഒരു മനോഭാവം മിനിമം ആ കുഞ്ഞുങ്ങളോട് കാണിക്കേണ്ട ഒരു മര്യാദയാണ്. നമ്മൾ വളർത്തി അവരെ പഠിപ്പിക്കാൻ വിട്ടു, അവരുടെ നല്ല ഭാവി ഉദ്ദേശിച്ചാണ് നമ്മൾ പഠിപ്പിക്കാൻ വിടുന്നതെങ്കിൽ, അല്ല മറ്റുള്ളവരെ കാണിക്കാനും അല്ല മറ്റുള്ളവരുടെ മുമ്പിൽ സ്വയം മേനി നടിക്കാനും വേണ്ടി അല്ല നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നല്ല സ്കൂളുകളിൽ വിട്ട് പഠിപ്പിക്കുന്നതെങ്കിൽ തീർച്ചയായും ആ കുഞ്ഞുങ്ങളെ ഒന്നുകിൽ നിങ്ങൾക്ക് സമയം കണ്ടെത്തി കുഞ്ഞുങ്ങളെ സ്കൂളിൽ കൊണ്ടുചെന്നാക്കുക, വൈകുന്നേരം അവരെ വിളിച്ചോണ്ട് വരിക. നിങ്ങളുടെ വണ്ടിയിലാകുമ്പം നമുക്ക് സന്തോഷമുണ്ടല്ലോ. കാര്യം നമ്മൾ നമ്മുടെ കുഞ്ഞിനെ നമ്മൾ ചെല്ലുന്നു, വിളിക്കുന്നു, തിരിച്ച് സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. നമുക്ക് ഒരു മനസ്സിനൊരു സമാധാനമെങ്കിലും ഉണ്ടാകും, കുഞ്ഞ് നമ്മുടെ കൈകളിലാണ്. മറ്റൊരാൾക്ക് എന്തിനാണ് ഇങ്ങനെ ആ കുഞ്ഞിനെ നഷ്ടപ്പെടുത്താനായി കൊടുക്കുന്നത്, അല്ലേ? അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. ഈ ബസ് ഈ പറയുന്ന ഡ്രൈവർമാർക്കും ആയമാർക്കും ഒക്കെ ഒരു വിവരവും ബോധമൊന്നുമില്ല. ഇവരൊക്കെ തോന്നിയ മട്ടിലാണ് ഈ കേരളത്തിന്റെ സ്കൂൾ ബസ്സുകൾ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ കുഞ്ഞുങ്ങൾ വരുമ്പോൾ അതിന്റെ റോഡിന്റെ മറുവശത്തേക്ക് മാറി നിന്ന് തൻ്റെ കുഞ്ഞുങ്ങളെ വിളിച്ചുകൊണ്ട് പോകാൻ അല്ലെങ്കിൽ അവരുടെ കൈക്ക് പിടിച്ച് സുരക്ഷിതരായി വീട്ടിലെത്തിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം നിങ്ങൾ രക്ഷിതാക്കൾക്കില്ലേ? ഉണ്ടാകണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇനിയുള്ള കാലത്ത് നമ്മളുടെ കുഞ്ഞുങ്ങളെ സുരക്ഷിതരായി സ്കൂളുകളിലേക്ക് വിടാൻ കഴിയൂ. നമ്മൾ ഒറ്റയ്ക്ക് പോയി വിളിക്കുന്നത് ഒരു ഓപ്ഷനാണ്. നമുക്കറിയാം, നമ്മൾ ഉത്തരവാദിത്തത്തോടെ നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ ഈ ലോകത്ത് ഒരാൾക്കും നോക്കാൻ കഴിയില്ല. ഈ ആയമാർക്കാണെങ്കിലും ഈ ഡ്രൈവർമാർക്കാണെങ്കിലും ഇവരൊക്കെ മാസം തോറും ശമ്പളം കൈനീട്ടി മേടിക്കാനല്ലാതെ ഇവരെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ബസ്സിനകത്ത് കയറി ഇരുന്നിട്ട് ഡോർ അടയ്ക്കുകയാണ് ഒരു ആയയുടെ ജോലിയെന്ന് ആരാണ് പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചത്? അത്തരത്തിലുള്ള ചിന്താഗതിയാണ് മാറേണ്ടത്. ഇതിനെല്ലാം കൃത്യമായി മോണിറ്റർ ചെയ്യാൻ സംവിധാനങ്ങൾ ഉണ്ടാവണം. ഇവിടെ പോലീസ് അടക്കമുള്ള സംവിധാനങ്ങളും മോട്ടോർ വാഹന വകുപ്പുകളും റോഡിലൂടെ നിരന്തരം പോയി സാധാരണക്കാരെ പോലും വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ആ സാഹചര്യത്തിൽ നമ്മളുടെ അടുത്ത തലമുറയിലുള്ള കുഞ്ഞുങ്ങളുടെ ജീവന് ഉത്തരവാദിത്വവും സുരക്ഷിതത്വവും കൊടുക്കാൻ എന്തുകൊണ്ട് നമ്മുടെ സംവിധാനങ്ങൾ പരാജയപ്പെടുന്നു? ഇത്തരം സ്കൂൾ ബസ്സുകൾ എന്തുകൊണ്ട് കൃത്യമായി നോക്കുന്നില്ല, അവയെ മോണിറ്റർ ചെയ്യുന്നില്ല? അപ്പൊ ഇതൊക്കെയാണ് ഇനിയും വരുന്ന കാലങ്ങളിൽ ആവശ്യം. ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞ് എഴുതി തള്ളാൻ നമുക്ക് കഴിയില്ല. കാര്യം ഇത് സംഭവിച്ചത് കേരളത്തിൽ ആദ്യമായിട്ടല്ല എന്ന് കൂടി ആലോചിക്കണം. ഹിബ ആദ്യത്തെ ഇരയല്ല, ഇതിനു മുൻപ് സംഭവങ്ങൾ നിരവധിയായി ഇവിടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ ഒരു പരിഹാരം വേണം. ഇനിയും ഒരു പിഞ്ചു കുഞ്ഞു പോലും ഇറങ്ങുന്ന സ്വന്തം സ്കൂൾ ബസ്സിൽ കയറി ഒരിക്കലും ഈ ലോകത്തോട് വിട പറയാൻ ഇടയാകരുത്.